സി, നിങ്ങൾ marco എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ, അത് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ, നിങ്ങളൊരു unni mukundan ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ഈ ഒരു വീഡിയോയുടെ ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാ unni mukundan ഫാൻസും marco ഫാൻസും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സി, suresh kumar നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തിയായിരിക്കും. കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ഒരു വാർത്താ സമ്മേളനം കൊണ്ട് തന്നെ നിങ്ങളെല്ലാം അദ്ദേഹത്തെ അറിഞ്ഞാണ്. അദ്ദേഹം പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒരു ഭാരവാഹിയാണ്, അതുപോലെ തന്നെ ആക്ടറാണ്, പ്രൊഡ്യൂസറാണ്, എല്ലാമാണ്. suresh kumar പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ ഒരു പത്രസമ്മേളനം വലിയ രീതിയിൽ വൈറലായി. പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു എന്താ പറയുക പത്രസമ്മേളനത്തിൽ പറയുന്നത്. ഈ പ്രൊഡ്യൂസർ നേരിടുന്ന പ്രൊഡ്യൂസർമാർ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെയായിരുന്നു. സോ എന്തായാലും അതിന് ശേഷം ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പങ്കെടുത്തു. ആ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത് ചില നടന്മാരൊക്കെ ഒരു സിനിമയൊക്കെ ഒരു പാൻ ഇന്ത്യൻ ലെവൽ അല്ലെങ്കിൽ കുറച്ച് ഭയങ്കരമായിട്ട് റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്താ പറയുക പാൻ ഇന്ത്യൻ സിനിമകൾ മാത്രം മതി, അങ്ങനത്തെ സിനിമകൾ മാത്രമേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നടന്മാരുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ആരെ ഇട്ട് കൊട്ടിയതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് മാത്രമല്ല, അതുപോലെ തന്നെ marco, അതുപോലെ തന്നെ മറ്റ് ചില മിന്നൽ മുരളി പോലുള്ള സിനിമകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ആ ഒരു സിനിമകളൊക്കെ പാൻ ഇന്ത്യൻ ലെവലിൽ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ പാൻ ഇന്ത്യൻ ലെവൽ എന്നൊക്കെ പറയുന്നത് പുഷ്പയാണ്. അതായത് ആയിരം കോടിയൊക്കെ നേടിയൊരു സിനിമയാണ് പുഷ്പ. പക്ഷേ ഈ സിനിമകളൊക്കെ, അതായത് മാർക്കയാണെങ്കിലും മിന്നൽ മുരളി പഞ്ചാബിൽ എവിടെയെങ്കിലും കുറച്ചധികം കൂടുതൽ കളക്ഷൻ നേടി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനെയൊക്കെ പാൻ ഇന്ത്യൻ സിനിമ എന്ന് വിളിക്കാൻ പറ്റില്ലെന്നൊക്കെയാണ് നമ്മുടെ ശ്രീകുമാർ പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ട്. ശ്രീകുമാറല്ല, നമ്മുടെ കീർത്തി സുരേഷിൻ്റെ അച്ഛൻ suresh kumar പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്. പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ പുഷ്പ പോലത്തെ സിനിമകളൊക്കെ തന്നെയാണ്. ബട്ട് ഇത്രയും പുച്ഛിച്ച് പറയേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.